ഈയിടെ ട്രെൻഡിങ് ആയിരുന്ന San Sebastian cheese cake നമുക്ക് ചെയ്തെടുത്താലോ? ആദ്യം ഒരു ബൗളെടുക്കുക, അതിലേക്ക് 200 ഗ്രാം ക്രീം ചീസ് ചേർക്കുക. അതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായി ബീറ്റായി വരുമ്പോൾ അതിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർക്കുക. അതും നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ക്രീം ചീസും ഷുഗറും കൂടി ബീറ്റ് ചെയ്ത് നന്നായി ബീറ്റായി വരുമ്പോൾ അത് നമ്മുടെ ബീറ്ററിൽ നിന്ന് ഒട്ടിപ്പിടിച്ചിട്ട് വിട്ടുപോകാത്തൊരവസ്ഥ വരും. ആ സമയത്ത് ഓരോ മുട്ടയായിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്കിവിടെ വേണ്ടത് 2 മുട്ടയാണ്. അപ്പോൾ അതിലോട്ട് ഓരോ മുട്ടയായിട്ട് ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. രണ്ടാമത്തെ മുട്ട ചേർക്കുന്ന സമയത്ത് അര ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തോണം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും നന്നായിട്ട് ബീറ്റായി വന്നാൽ നമുക്കടുത്ത് വേണ്ടത് കോൺഫ്ലോർ ആണ്. 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് നമുക്ക് അരിച്ചൊന്ന് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം അതും നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ സാധാരണ കേക്ക് ബാറ്റർ ഇരിക്കും പോലെ അല്ല, കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാവുക. അത് കുഴപ്പമില്ല. എന്നിട്ട് നമുക്കൊരു 6 ഇഞ്ച് വലിപ്പമുള്ള ബേക്കിംഗ് ടിൻ എടുക്കുക. അതിലോട്ട് ഇതേപോലെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുക. ശേഷം അതിലോട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ചെടുത്ത ശേഷം 1-2 പ്രാവശ്യം ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം ഓവനിലോട്ട് മാറ്റി കൊടുക്കാം. ഈ ഒരു കേക്ക് ബേക്കായി വരുന്ന സമയത്ത് ബലൂണ് പോലെ നല്ല പോലെ വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെ ആകുന്നത്. അപ്പോൾ പൊങ്ങി വരുന്നത് കണ്ട് ആരും പേടിക്കേണ്ടതില്ല, അത് ഫ്ലോപ്പായി പോകുന്നുമില്ല. അത് നമ്മൾ ഓവനിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ഇതുപോലെ അങ്ങ് താഴ്ന്നു പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ San Sebastian cheese cake. ഇത് നല്ലപോലെ തണുത്ത ശേഷം അതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അതിലോട്ട് കുറച്ച് ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുക്കാം. ചോക്ലേറ്റും കൂടി ഒഴിച്ച ശേഷം കഴിക്കാവുന്നതാണ്. ചീസ് കേക്ക് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചീസ് ക്രീം ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും ഈ ഒരു കേക്ക് കൂടുതലായി ഇഷ്ടപ്പെടാൻ സാധ്യത. അപ്പോൾ ഈ ഒരു കേക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കൂടെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്.